ഇന്ന് ലോക സംഗീത ദിനം. പൊതുപ്രവർത്തകനും ഗായകനുമായ അച്ഛൻ, നാടൻ പാട്ടുകൾ പാടി അരങ്ങ് തകർക്കുന്ന അമ്മ, റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ യുവ ഗായകനായ മകൻ. തൃശൂർ എടത്തുരുത്തിയിലെ മൂന്നംഗ സംഗീത കുടുംബത്തിന്റെ വിശേഷങ്ങളാണ് ഈ സംഗീത ദിനത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുറുന്നിളം തൂവൽ കിളിപാട്ടുമായി.
എടത്തുരുത്തി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് AV സതീഷാണ് ഈ സംഗീത കുടുംബത്തിലെ നായകൻ. നാടൻ പാട്ടുകളിലൂടെ ഭാര്യ രേഖയും സംഗീതം അഭ്യസിക്കാതെ റിയാലിറ്റി ഷോയിൽ തിളങ്ങിയ മകൻ അമൻ സഖിയുമാണ് പാട്ടുകുടുംബത്തിലെ മറ്റംഗങ്ങൾ.
ഞങ്ങൾ നിരവധി വർഷങ്ങളായിട്ട് ഈ സംഗീത ലോകത്ത് ജീവിക്കുന്നു. നാടൻ പാട്ട് പെർഫോമൻസിലൂടെ ഭാര്യയും സിനിമാ സംഗീതത്തിലൂടെ അമൻസഖയും നല്ല നിലയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
ഞാൻ മെയിനായിട്ട് നാടൻ പാട്ടാണ് പെർഫോം ചെയ്യാറ്. നാടൻ പാട്ടെന്ന് പറയുമ്പോൾ എൻ്റെ സ്വരത്തിന് ചേർന്ന, എൻ്റെ ഒരു ശബ്ദത്തിന് ചേർന്ന നാടൻ പാട്ടാണെന്നുള്ളൊരു ബോധമാണ് എന്നെ ആ വഴിയിലേക്ക് എത്തിച്ചത്.
മാതാപിതാക്കളിൽ നിന്നും സംഗീത പാരമ്പര്യം ലഭിച്ച സതീഷ് സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ പൊതുവേദികളിൽ പാട്ടുപാടി ജനശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണം പൂർത്തിയാക്കി. തുടർന്ന് ജനനയന എന്ന നാടൻപാട്ട് ഗ്രൂപ്പിന്റെ സാരഥിയായി നിരവധി വേദികളിൽ തന്റെ പ്രതിഭ തെളിയിച്ചു. പൊതുപ്രവർത്തനവും സംഗീതവും ഇഴചേർന്ന യാത്രയിലാണ് ഭാര്യ രേഖയും സതീഷിന്റെ സംഗീത ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നീട് നാടൻപാട്ട് രംഗത്തെ നിറസാന്നിധ്യമായി ഈ ദമ്പതികൾ. സംഗീതത്തിന്റെ കണ്ണി അറ്റുപോകാതെ മകനിലേക്കും സംഗീതം പകർന്നു ഈ ദമ്പതികൾ. അമൻ സഖി എന്ന മകൻ സ്കൂൾ കാലം മുതൽ യുവജനോത്സവ വേദികളിൽ എ ഗ്രേഡുമായി സജീവമായിരുന്നു. ശാസ്ത്രീയമായി പാട്ട് അഭ്യസിക്കാതെയാണ് അമൻ സഖ മലയാളത്തിലെ സ്വകാര്യ ചാനലിന്റെ റിയാലിറ്റി ഷോയിൽ താരമായി മാറിയത്. തുടർന്ന് തമിഴിലെയും റിയാലിറ്റി ഷോയിൽ തിളങ്ങി. സമാധാന പുസ്തകം എന്ന സിനിമയിൽ അമൻ സഖ പാടിയിട്ടുണ്ട്. ധനുഷിന്റെ റിലീസിനൊരുങ്ങുന്ന കുബേര എന്ന ചിത്രത്തിലെ ചെറിയ വേഷം ചെയ്ത് അഭിനയരംഗത്തും അമൻ സഖയുണ്ട്. ഇപ്പോൾ റെഡ് ക്യാപ് ഫോക്ക് ഡാൻസ് എന്ന നാടൻ പാട്ട് ഗ്രൂപ്പിന്റെ അമരക്കാരനാണ് AV Satheesh. ലോക സംഗീത ദിനത്തിൽ ഈണത്തിൽ ഇമ്പമൊരുക്കി ഇമ്പമുള്ളൊരു കൂട്ടാവുകയാണ് ഈ കുടുംബം. Kerala vision news, Thrissur.